ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് thrissur railway സ്റ്റേഷനിലാണ് കേട്ടോ. അവിടെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച് നല്ല ആകർഷണമായ രീതിയിൽ ലൈറ്റെല്ലാം ഇട്ട് ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം വെറൈറ്റികളായിട്ടുള്ള ഓർണമെന്റ്സും അത്യാവശ്യം അലങ്കാര പണികളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഷോപ്പിന്റെ അതിമനോഹരമായ കാഴ്ചയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് ഈ ഷോപ്പിന്റെ ഉടമ തന്നെയാണ് കേട്ടോ. ഈ ഇരിക്കുന്ന ചേച്ചിയാണ് ഈ ക്രിയേറ്റിവിറ്റിയുടെ എല്ലാം മെയിൻ ആസ്ഥാനം കേട്ടോ. ഇവിടെ പൂക്കളെല്ലാം ചേച്ചി കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ പൂക്കളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാണെന്ന് തോന്നും കേട്ടോ. അതിന്റെ ബോട്ടിലും എല്ലാം ചേച്ചി കൈകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ ഇരിക്കുന്ന ഇയറിങ്സ്, അതുപോലെ നമ്മുടെ ബ്രേസ്ലെറ്റ് എല്ലാം ചേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ മാലകളെല്ലാം സാരിക്ക് അടിപൊളിയായിരിക്കും. ഈ കൊട്ടക്കമ്മലുകൾ നമ്മുടെ നാടൻ വസ്ത്രധാരണത്തിന് അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നല്ല അടിപൊളി ഗ്രീൻ കളറിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി മിറർ ഉണ്ട് ഇവിടെ. ഈ മിറർ തന്നെ ആകെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി മിററുകൾ നമ്മളവിടെ കണ്ടായിരുന്നു. അതുപോലെ മാലകൾ പല കളറുകളിൽ പല കോമ്പിനേഷനുകളിൽ നല്ല അടിപൊളിയായിട്ട് മാലകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പണ്ടത്തെ മുത്തുമാലകൾ തന്നെ വെറൈറ്റി കളറിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ലോക്കറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു ദിവസത്തെ പരിപാടിയാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. നല്ല ബുദ്ധിമുട്ടാണ് ഈ ലോക്കറ്റ് ഉണ്ടാക്കാനായിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരേപോലെ ഡിസൈനിൽ പല പല കളറുകളിൽ ആ ലോക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കിടക്കുന്ന ഹെയർ ബാൻഡുകളെല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. അത് മുത്തുകളും കുറെ ലേസൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഈ മാലകൾ ഹെവി മാലകളാണ്. ഇതെല്ലാം ചേച്ചി കൈകൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഞങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കേട്ടോ. ഈ മുത്തിൻ്റെയൊക്കെ വിലയെ പറ്റിയിട്ടും അതിനെ ശേഖരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കേട്ടോ. ചില കോമ്പിനേഷൻസുകൾ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. ചില കളറുള്ള നീലകൾ, ചില പ്രത്യേക കളറുള്ള പച്ച കളറുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ശേഖരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഇത് വിറ്റ് പോകുന്നതിനെ കുറിച്ചും സംസാരിച്ചായിരുന്നു. ഈ ബിസിനസ്സിൻ്റെ സാധ്യതകളെ കുറിച്ചൊക്കെ ഒത്തിരി സംസാരിച്ചു. കൂട്ടത്തിൽ ഫോറിനേഴ്സ് ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങൾ മേടിച്ച് കൊണ്ടുപോകാറുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഈ ചേച്ചിയുടെ എന്തെങ്കിലും ഇതുപോലെ ഫാൻസി ഐറ്റംസ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട സഹായം ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾ പഠിക്കുന്ന കോളേജിലോ സ്കൂളിലോ എന്തെങ്കിലും പ്രോഗ്രാംസോ കൾച്ചറോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ.
വേറെ നമ്മൾ ഒബ്സർവ് ചെയ്ത കാര്യം എന്ന് പറയണത്, നമ്മളുടെ ആ യാത്രയിൽ നമ്മൾ യാത്രയ്ക്കായിട്ട് പോകും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ തിരക്കിൽ നമ്മൾ ഒരുപാട് പേര് ആ ഷോപ്പിൽ വന്നിട്ട് ഷോപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളെ കുറിച്ച് തിരക്കുകയും ഭയങ്കരമായിട്ട് ആശ്ചര്യം കൊള്ളുകയും ചെയ്യുന്ന ഒരു കാഴ്ച. അതായത് പെട്ടെന്ന് ആരായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും കേട്ടോ. അത്രയ്ക്കും നല്ല മനോഹരമാണ്. ഓരോ മുത്തിനും അതിൻ്റെ കോമ്പിനേഷനൊക്കെ അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ബാമ്പു കൊണ്ടുള്ള കമ്മലാണ് കേട്ടോ. അപ്പം അതൊക്കെ വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. ഇത് ഒത്തിരി വിറ്റ് പോകുന്ന കമ്മലാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ചില ബ്രേസ്ലെറ്റുകളും ചില കളർ കോമ്പിനേഷനുകളും ആൾക്കാർ ചോദിച്ച് വരാറുണ്ട്. അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ചിലത് നമ്മൾ വ്യത്യസ്തമായ കളറുകൾ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ചേച്ചി പറഞ്ഞു കേട്ടോ. അപ്പം അതെല്ലാം ചേച്ചി പ്രത്യേകം അതിൻ്റെ മനോഹാരിത എടുത്ത് കാണിച്ചു തരികയും ഞങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ചില ഹെയർ ബാൻഡുകളൊക്കെ നമുക്ക് എന്താ പറയുക, ചില നൊസ്റ്റൊക്കെ തരും. പഴയ കാലത്ത് നമ്മൾ മേടിക്കാൻ പോകുന്ന ഫാൻസി ഷോപ്പിലെ ചില ഹെയർ ബാൻഡുകളൊക്കെ നമ്മളവിടെ കണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പോൾ ചില കടകളിലൊന്നും നമ്മളിത് അന്വേഷിച്ച് നമുക്ക് കിട്ടാനില്ല കേട്ടോ. അപ്പം അതുപോലെ ചില വ്യത്യസ്തമായ എന്താ പറയുക കുറേ കാര്യങ്ങൾ നമ്മളവിടെ കണ്ടായിരുന്നു. അടിപൊളിയായിട്ട് കുറേ പൂക്കളും കുറേ മുത്ത് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സമ്മാനം കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രോഫികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒറിജിനൽ മരം കൊണ്ട് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ആ കടയിൽ നിന്ന് നമുക്ക് പോരാനേ തോന്നില്ല എന്ന് പറയില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ചെറിയ കുട്ടികളുടെ കുപ്പിവള ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള കമ്മലാണ് കേട്ടോ. ആ കമ്മൽ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു എഫേർട്ട്. ഈ കാണുന്ന കമ്മൽ ഉണ്ടാക്കിയിരിക്കണത് നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലായി പോയിട്ട്. അതായത് നമ്മൾ ചായപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ എടുക്കുന്ന ഒരു ടൈപ്പ് സ്പൂണുണ്ട്, അത് ചേച്ചി ഇവിടെ കാണിച്ചു തരും. ആ സ്പൂണിൻ്റെ ആ വട്ടുഭാഗം ഉപയോഗിച്ചിട്ടാണ് ഈ കൊട്ടക്കമ്മൽ, ഈ ജിമിക്കി കമ്മൽ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് പല പല കളറിലും ചേച്ചി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു കളറാണ് ഈ കാണുന്ന പിങ്ക് കേട്ടോ. ഈ കാണുന്ന മഞ്ഞ കളറുള്ള സ്പൂണിൻ്റെ ഈ വട്ടുവശം ഉപയോഗിച്ചിട്ടാണ് ഈ കമ്മൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിശയിച്ചു കേട്ടോ. ഇതെല്ലാം ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കമ്മലാണ് കേട്ടോ. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. ഇതുപോലെ റൗണ്ട് വളച്ചെടുത്ത് ചീള് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ബാമ്പു ഉപയോഗിച്ച് അതിനെ നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് ഒത്തിരി വിറ്റ് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഫോറിനേഴ്സിനൊക്കെ നാച്ചുറലായിട്ടുള്ള എന്താ പറയുക പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന സംഭവങ്ങൾ, അതിൻ്റെ ക്രിയേറ്റിവിറ്റി അതൊക്കെയാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് അതൊക്കെ ഒത്തിരി വിറ്റ് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഈ കളർ എങ്ങനെയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബ്ലൂ കളറ്, ഒരു ലേശം എന്താ പറയുക ഇത് പീക്കോക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ ആയിരുന്നു. ഈ കാണുന്നത് kaicheyen ആണ്. അതിൻ്റെ ഉള്ളിൽ വിത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സംഭവം ഇവരിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾക്കിഷ്ടമുള്ള നമ്മുടെ ഫസ്റ്റ് ലെറ്റർ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരിത് ഇവിടെ തന്നെ ക്രിയേറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് കമ്മലുകളൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് മേടിച്ചില്ല. സ്റ്റഡും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട നമുക്കിഷ്ടപ്പെട്ട കുറച്ച് കളർ കോമ്പിനേഷനൊക്കെ നോക്കി നമ്മൾ മേടിച്ചായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും എന്താ പറയുക സന്തോഷിപ്പിക്കുന്നൊരു കമ്മ്യൂണിക്കേഷനാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യണം. എല്ലാം പറഞ്ഞതുപോലെ വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ബൈ.